അത്ര മതി, അത്ര മതി. ഇതാണ് Agaro Delite electric glass vacuum cleaner spray and vacuum. ഇത് നമുക്ക് വിൻഡോസ് ഒക്കെ ഈസി ആയി തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിത് കണക്ട് ചെയ്യാൻ ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ. മെയിൻ യൂണിറ്റ് പറഞ്ഞാൽ ടു എം എല്ലിന്റെ ഒരു ഡേറ്റി വാട്ടർ ടാങ്ക്, അതുപോലെ തന്നെ സാക്ഷൻ ബ്ലേഡ് ആട്ടോ വരുന്നത്. പിന്നെ
Welcome to another video of Ashii Ahzaan Vlog.
welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഗൈസ് എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ അതാ നമ്മളെ വേറൊരു ഡെയിലി വ്ളോഗ് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റത്തെ പ്രാങ്ക് എല്ലാവർക്കും <clears throat> ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. കാരണം കുറെ കാലത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒന്ന് ഓൺ ആയതിൽ അർഷാദ അർഷാണ്ട് ക്യാമറ നമ്മളത് അർഷാദാണ് എടുക്കണത്.
അതെ,
അപ്പം ഞങ്ങൾ രണ്ടാളും ഞാൻ ബാക്കിലേക്ക് ഇങ്ങനെ നോക്കണ വേറെ ഒന്നും കൊണ്ടല്ല. തന്നതിന് എന്താണ് അർഷാ നമ്മളെന്താ കാട്ടണ്?
തിരിച്ചു പണി കൊടുക്കണം.
തിരിച്ച് പണി കൊടുക്കുക. പണി എന്നൊക്കെ പറഞ്ഞ കട്ടക്ക് പണിയാണ്. ഞങ്ങളടുത്ത് ഇന്ന് പണി ഇതാ ഗ്ലാസ് ഉണ്ട് കാട്ടിത്തരാം. ഒരു മുട്ടയിലുള്ള പ്രാങ്കല്ലേ, അതായത് ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മുട്ട കലക്കി കൊടുക്കുക.
മുട്ട കലക്കിയിട്ട്
എന്നിട്ട് അപ്പോൾ ഞാൻ ഈ തുടങ്ങണേൻ്റെ മുമ്പ് ഞങ്ങൾക്കൊരു നമുക്കൊന്ന് ഒരു അരമണിക്കൂർ ബാക്കിലോട്ട് പോയാലോ, എന്താ സംഭവം എന്ന് പോയിക്കോട്ടെ ചുരുളു അല്ലേ.
ഫ്രൂട്ടിനുള്ളിൽ എഗ്.
മാമാക്ക് ഇതുവരെയായിട്ട് പ്രാങ്ക് കൊടുത്തിട്ടില്ല ഞങ്ങള്. മാ ഞാൻ വന്നിട്ട് എന്തായാലും മാമാക്ക് പ്രാങ്ക് കൊടുത്തിട്ടില്ല.
ആ ഞങ്ങൾ ഇതുവരെയായിട്ട് കൊടുത്തിട്ടില്ല.
അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ടോ? പക്ഷെ ഫദ്ലുവിന് കൊടുക്കാനാണ് എനിക്കിഷ്ടം.
എനിക്ക് മാമ കൊടുക്കാൻ പ്ലാൻ എങ്ങനെ വെച്ചാൽ ഞങ്ങൾ ഒന്നല്ലെങ്കിൽ ചോറുണ്ണുമ്പോൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഫ്രൂട്ട് ഉണ്ട്, മാമാൻ്റെ ഞങ്ങളൊരു മാർക്കിടും ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ.
ഫദ്ലുവിനാവുമ്പോഴേ രസം ഉണ്ടാവും. ഫ്രൂട്ടിയോ? മാമാക്ക് ഫ്രൂട്ടി ഇഷ്ടമല്ലല്ലോ.
ഇതാണ് AGARO Delite electric glass vacuum cleaner spray and vacuum. ഇത് നമുക്ക് വിൻഡോസ് ഒക്കെ ഈസി ആയി തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിത് കണക്ട് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. മെയിൻ യൂണിറ്റ് പറഞ്ഞാൽ ടു എം എല്ലിൻ്റെ ഒരു ഡേറ്റി വാട്ടർ ടാങ്ക്, അതുപോലെ തന്നെ സാക്ഷൻ ബ്ലേഡ് ആട്ടോ വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച് ബാറ്ററിയാണ്. നമുക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് കണ്ടിന്യൂ ആയി ഇതിലൊരു ത്രീ സിക്സ്റ്റി എം എല്ലിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലും വരുന്നുണ്ട്.
അതുപോലെ തന്നെ
അതിൽ നമ്മൾ വാട്ടർ ലിക്വിഡ് എന്തെങ്കിലും നമുക്ക് ഫില്ല് ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് പീസ് ഫൈബർ ക്ലോത്തും ഉണ്ട്. അതിനുശേഷം നമ്മൾ മൈക്രോ ഫൈബർ നമ്മൾ ഫൈബർ ക്ലോത്ത് നമ്മൾ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതിൽ സ്പ്രേ ബോട്ടിൽ വെച്ച് കണ്ട് വെള്ളം വൈപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫൈബർ ക്ലോത്ത് വെച്ച് കണ്ടൊന്ന് നമുക്ക് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ആണ് നമുക്ക് ഇലക്ട്രിക് ഗ്ലാസ് വാക്യൂം ക്ലീനർ എത്രത്തോളം ഹെൽപ്ഫുൾ ആണെന്ന് കാണാം.
എന്താലേ
നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നമുക്ക് ഹെൽപ്പായി കണ്ട് വെള്ളമൊക്കെ നമുക്ക് വൈപ്പ് ചെയ്യാൻ കഴിയുന്നു. അതുപോലെ തന്നെ നമുക്ക് ടൈൽസുകളും നമ്മളെ കാർ ഗ്ലാസും അതുപോലെ തന്നെ ഗ്ലാസ് ടേബിളൊക്കെ നമുക്ക് ഈസി ആയി തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാം.
ആയില്ലേ?
അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ നമുക്ക് ലാസ്റ്റ് ഈ ഒരു ടാങ്കിലേക്ക് ഉണ്ടാവും. നമുക്ക് എന്നിട്ട് ഈസിയായി നമുക്കത് കളയാനും പറ്റും.
അപ്പൊ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ആമസോണിന്നാണ്. അപ്പൊ ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ആമസോൺ പ്രൈം ഡേ വരുന്നുണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ടിൽ തന്നെ സാധനം കിട്ടും. ഈ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടോ ഞാൻ മാമാക്കാണ് പ്രാങ്ക് കൊടുക്കണത്. പക്ഷെ ട്വിസ്റ്റ് അതല്ല, ഞങ്ങൾ കൊടുക്കണത് ലാമിക്കാണ്. അതെന്താ വെച്ചാൽ ഓളെ വിചാരം എപ്പോഴും മാമക്ക്, ഓളിങ്ങനെ പറയും മാമക്ക് കൊടുക്കണ്ട, അപ്പോൾ ഞങ്ങളിത് കൊടുക്കണില്ല ലാമിക്ക്. അവിടെയാണ് ഞങ്ങൾ ട്വിസ്റ്റ് പ്രാങ്ക് നിൽക്കണത്. അതായത് ഓളിയും പ്രാങ്ക് അവിടെ കാട്ടി, പിന്നെ രണ്ട് പ്രാങ്കാണ് ഇതിൽ വരാൻ പോണത്. അതും ധൈര്യപൂർവ്വം ഓളെ മുന്നിൽ നിന്ന് അതുകൊണ്ടാണ്. എന്നിട്ട് ഓള് വരും, ഓൾക്ക് പിന്നെ ഫ്രൂട്ടി ഓൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഫിസ് കിട്ടണല്ലേ, ഫിസ് കിട്ടണം എന്നൊക്കെ. അപ്പം ഞാൻ അർഷാദ് ഇപ്പം ഇവിടെ പോവാണ്. കൊടുക്കുക. അപ്പോൾ മുട്ട വാങ്ങാൻ പോവാ, ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ഞാൻ അർഷാദ് ഇപ്പോൾ കടയിൽ പോയി കണ്ട് മുട്ട ഇതൊക്കെ ആയിട്ട് അവിടെ തന്നെ സെറ്റ് ചെയ്ത് കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാം. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം. സക്സസ് ആയ മതിനു, സക്സസ് ആയ നിങ്ങൾക്ക് നല്ലൊരു റിയാക്ഷൻ കാണാം. അപ്പോൾ അതാ ഞാനും അർഷാൻ പോവാണ് ഗൈസ്. അപ്പം എത്രത്തോളം സക്സസ് ആവുന്നല്ല, പക്ഷെ സക്സസ് ആവും തന്നെയാണ് എനിക്കിപ്പോൾ വിചാരിക്കുന്നത്.
ക്ലാസ് പൊട്ടിക്കല്ലോ കേട്ടോ.
അതൊന്നുമില്ല, മുട്ട ബ്ലേഡാ
മാഷാ അല്ലാ. ഒരു മിനിറ്റ്.
ചാറ്റൽ മഴ. അപ്പൊ ഇന്നത്തെ പ്രാങ്ക് സക്സസ് ആവാൻ എല്ലാവിധ ആശംസകളും ഉണ്ട്, ചാൻസ് ഉണ്ട്. നമ്മൾ അപ്പൊ മാനാക്കാൻ്റെ അടുക്കല്ലേ പോണ്, ഞങ്ങൾ മാനാക്കാൻ്റെ അടുക്കാണ്. ഞങ്ങളെ നാടാണ് ഗൈസ് ഇത്.
അപ്പൊ ഗായ്സ് നമ്മൾ കടയിലെത്തിക്കണ്.
അപ്പൊ ഞങ്ങൾ പീടികയിലെത്തിട്ടോ. അപ്പൊ ഞങ്ങൾ വെറൈറ്റി ആക്കി, ഞങ്ങൾ സ്മൂത്തിലാണ് മിക്സ് ചെയ്ത് കൊടുക്കും. ഫ്രൂട്ടിയൊക്കെ മാറ്റി. ആ മുട്ട ഉണ്ട്, ഞങ്ങളൊരു മൂന്ന് മുട്ട എടുക്കല്ലേ, മൂന്ന് മൂന്നെണ്ണം പോരെ കാക്ക?
മൂന്നോട്ടെ
ഒരു മൂന്ന് മുട്ട. ട്വിസ്റ്റ് എന്താ വെച്ചാൽ ലാമി പോലും അറിയാതെ ഞങ്ങളതിൽ മാർക്കൊക്കെ ചെയ്ത് മാമാൻ്റെ അറിഞ്ഞു. പക്ഷെ അതിലല്ലേ ലാമിൻ്റെ ഉണ്ടാവുക ഏകദേശം. പിന്നെ ഒരു ഒരു അഞ്ച് സ്മൂത്തി ഈ പത്തിന്റെ ആ അത് ഒരു സ്മൂത്തി എടുക്കുവോ? ഇതെടുക്കല്ലേ, പൊട്ടിച്ചാൻ പറ്റൂലേ?
സൈഡ് പൊട്ടിക്കാൻ പറ്റൂലേ?
ഏ ആ
സൈഡ് നോക്കട്ടെ.
എടുക്കല്ലേ, ഒരു നാലെണ്ണം കൂടി എടുക്കല്ലേ,
നാലെണ്ണം മതിയോ?
ആറെണ്ണം എടുക്കല്ലേ?
നബീല്, ലാമി, ഞാൻ, നിങ്ങള്,
പ്രാങ്ക് ഓൾക്ക് മാത്രം മതി.
ബാക്കിയുള്ളവര് നോക്കിക്ക ജ്യൂസ്. ബാക്കിയുള്ളവര് നോക്കിക്കണ്ടില്ല. അപ്പൊ
അഞ്ച്. ഒരു ഫെവിക്കോൾ ഉണ്ടോ? ഫെവിക്കോൾ വേണ്ട തൊട്ടിച്ചാനില്ലേ?
ഉം
നമുക്ക് നോക്കാം എന്താവും. എനിക്കതല്ലേ ലാവിക്കാരേ, മാമ പാവാണ്, മാമക്ക് കൊടുക്കണ്ട ഇതോൾക്ക്.
പക്ഷെ ലാമിക്കാണ് കൊടുക്കണ അറിയില്ലല്ലോ.
അതെ ഫെവിക്കോള് കിട്ടിഞ്ഞ് ഒക്കെ സെറ്റാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതൊന്നും കൂടി തന്നില്ലേ?
അടുത്ത നമുക്ക് എന്തേലും ഇല്ലേ, പഴത്തിന്റെ ഉള്ളിലേക്ക് എന്തേലും കുത്തിക്കേറ്റണം, മുളക് എന്തേലും.
വയറിളകണതൊക്കെ കൊടുക്കണ്ട. ഇതിന്റെ മോനെ സീനേക്കല്ലേ. ഞാൻ സിറിഞ്ചൊക്കെ എടുത്തേക്കണ്, സിറിഞ്ച് കൂടെ കയറ്റണം.
ഓ
അപ്പൊ എത്ര?
തൊണ്ണൂറ് തൊണ്ണൂറ് റുപ്യേൻ്റെ പ്രാങ്കാ ഞങ്ങൾ ചെയ്യാൻ പോണ്. ആ പൈസ ചെയ്യട്ടെ, പൈസ ചെയ്യാൻ സോറി ഗായ്സ്, ഞാൻ ഫോൺ എടുക്കാണ്.
വെരി എക്സ്പെൻസീവ്. സാധനം കിട്ടിക്കണ.
ആനൊക്കെ ഫുൾ സെറ്റാ, ബ്ലേഡും സെറ്റാ.
അതൊക്കെ എന്താ ബ്ലേഡോ?
ഇത് സെറ്റ് ചെയ്യണ്ടേ, ഇത് മുറിച്ചാ ബ്ലേഡല്ലേ നല്ലത്. അപ്പം ഞങ്ങൾ സെറ്റാക്കി വരാം. അപ്പം എന്താ വെച്ചാൽ ഫുള്ള് പുറത്ത് മായുണ്ട്, ഞങ്ങൾ വീട്ടിൽ പോയില്ല, വീട്ടിൽ പോയ സംശയം ആവും. അപ്പം ഞങ്ങളിതാ ഞങ്ങൾ ഇവിടെ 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 അല്ലേ നിൽക്കണ്, ഏ
ഹോസ്പിറ്റലിന്റെ ബേക്കിലേക്കാ, ഹോസ്പിറ്റലിന്റെ ബേക്കിലേക്കാ.
ഹോസ്പിറ്റലിൽ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്നാ സെറ്റ് ചെയ്യണല്ലേ, ഇവിടെ ഇവിടെ. അപ്പൊ ഞങ്ങൾ ഇവിടെയാണ് ഗായ്സ് സെറ്റ് ഇടുന്നത്. ഇവിടെ ഈ വെക്കല്ലേ
താഴത്താക്കണം, താഴത്താക്കണം.
ഏ
മോള് ഫുള്ളും ശരി.
ഇതില് സിറിഞ്ച് ഉണ്ടാവും, ഇനി സി സി ടി വിയിലാണ് പോയി.
ആ
ഞങ്ങള് കഞ്ചാവാണ് അറിയും സ്ഥലം. അപ്പൊ ഉണ്ട് അവിടെ, അതാ വലത്തെ പത്ത് ത്രീ സിക്സ്.
സി സി ടി വി ഇല്ല ഉണ്ട്. എവിടെ?
അപ്പൊ അവള് ഇവിടെ കേട്ടോ സെറ്റ് ചെയ്ത് ആ സാധനങ്ങളൊക്കെ വെക്ക് ഇവിടെ വെച്ചോ.
ഇതെന്താ വേറെ സിറിഞ്ച്?
അത് ഇതൊന്നും ഞങ്ങളതല്ല കേട്ടോ.
അത് ഞങ്ങളറിയില്ല, കമ്പനി അറിയില്ല.
ആ
കോഴിമുട്ട മുട്ടല്ലേ കേട്ടോ. ഇതാണ് വാങ്ങിക്കണേ,
ഇതിപ്പോ വീക്കുള്ളു,
ക്വിക്കാണ്.
അതെന്തെങ്കിലും കാട്ടാ ഗൈസ്. അപ്പൊ എല്ലാ സാധനങ്ങളും സെറ്റാണ്, പ്രാങ്കിങ്ങിനില്ലേ. കാരണം നമുക്കൊരു പ്രാങ്ക് കിട്ടി നമ്മൾ തിരിച്ചത് കൊടുക്കും. കാരണം കൊടുക്കാൻ നമ്മളെ സമ്മതിക്കണില്ല, ഈഗോ.
അതെ, ഉപയോഗിക്കോ
ഇതൊന്നും ഇങ്ങനെ പിടിച്ചത് പൊട്ടിച്ചിട്ടോ.
പൊട്ടിച്ചണല്ലേ
ആ ഇതമ്മ കുടിച്ചല്ലേ അതിൻ്റെ ഉള്ളിലത്തെ
നല്ല കമ്മ കുടിക്കാം.
പറയും പോലെ
പ്രശ്നമില്ലേ? ആ
ഇവിടെ പൊട്ടിച്ചേ, ആകെ സീനാണ്. ഇതെങ്ങനെ പൊട്ടിച്ചെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല.
എനിക്ക് തോന്നണില്ലേ, ഓക്കെ ഇതിൻ്റെ അല്ലേ ഇവിടെ ലൈൻ ഇടാ, ഇവിടെ ലൈൻ ഇട്ടിട്ട് എന്നാ അറിയൂല, കാണൂല. പൊട്ടിച്ച് കഴിഞ്ഞാലും മനസ്സിലായില്ലേ? അടിയിക്ക് അടിക്കണ്ട. ഇവിടെ ലഹരി ലഹരി
പോലീസൊക്കെ കാണ്ടിരും ഗൈസ്, ഇവര് മറ്റേതാ കഞ്ച.
പോലീസുകാരെ അടിച്ചോ നമ്മളെ. കോഴിമുട്ട ഇരുപാട് കലക്ക്
ആ ഗൈസ്, അപ്പൊ ഇത് കുടിച്ചട്ടെ.
കുറച്ച് കൂടി.
അനക്കുണ്ട് നീ ഉണ്ടല്ലോ അല്ലേ, നിന്നെ ഞാൻ മറന്നടാ. ഇനി ഞങ്ങളിത് കാട്ടാൻ പോണത് എന്താ അറിയോ?
അല്ല, എനിക്ക് എങ്ങനെ ആ ചിറിഞ്ച് കൂടെ പാരാലോ.
ഉം
ഓ
പാവുണ്ട് ലാമി.
ഞാൻ ഇപ്പഴും വിചാരിച്ചിരിക്കണ മാമക്കാണെന്നാട്ടോ.
ആ അതാണ് അവിടെയാണ് ഞങ്ങളെ ട്വിസ്റ്റ് പൊളിയണത്.
ഓംപ്ലേറ്റ് അടിക്കല്ലേ ഇവിടെ?
മുറിയുണ്ടാ, മുറിയുണ്ട്.
ഏ
കുടിച്ചു നോക്കണോ?
അത് ഞാൻ കുടിച്ചേക്കുന്ന രസം നോക്ക് നോക്ക്.
വേണ്ട. ആരായാലും പാവാട്ടാ ഞങ്ങൾ ഈ കാട്ടണതൊക്കെ.
സ്വന്തം സ്വന്തം ഭാര്യനോടാണ് കാട്ടുന്നത്.
ഈ
പിന്നെ ഞാൻ ഒന്നും കുടിക്കൂല, എനിക്ക് കണ്ടോ എനിക്കെന്തായി?
അർപ്പായില്ലേ?
അല്ല, അത് സ്ട്രോ കൂടെ കിട്ടൂലേ?
പിന്നെ ഏയ് വലിച്ചു കുടിച്ചിട്ടാ വണ്ടി പോടോക്കിയ.
ലൂസാക്കണോ? ഇതെന്താ കിട്ടാത്ത വിചാരിച്ചിട്ട് ഒറ്റ വരികോ? നല്ല
അപ്പൊ നമ്മളിതാ ഈ പോർഷൻ നമ്മൾ അതേമാതിരി
അവിടെ സൈഡിൽ ഒട്ടിച്ചാ മതിയാ.
രണ്ടാമത്
ഇതിൻ്റെ അല്ലേ, ഇതിങ്ങനെ ആക്കുക. എന്നിട്ട് ഇവിടെ അല്ലേ, ഇവിടെ ചെറിയ ഹോളാക്കുക. എന്നിട്ട് തിരിച്ചു കുടിച്ചാൽ മതി.
എന്നിട്ട് നമ്മൾ കുടിച്ചേ
ആ കുടിച്ചോ, ചെറിയ ഹോള്. അമ്മ വലുതാക്കണ്ട,
ഇങ്ങോട്ട് വരികയാണേ.
വലുതാക്ക.
അത്ര മതി, അത്ര മതി.
അങ്ങനെ പരിപാടികൾ ഇങ്ങനെ ഈ മൂന്നെണ്ണത്തിലോട്ട് നമ്മളാക്കി. ഇതിൽ സാധനമുണ്ട്. എന്തൊക്കെ കാട്ടുണ്ടാച്ചിക്ക
ഉം ഈ ഗ്ലാസ് കൊടുക്കണേ.
ചിട്ടല്ലേ.
ഗൈസ് ഫുൾ ഓഫ് സെറ്റാണ്.
പറഞ്ഞോ.
ഗൈസ് ഇനി നമ്മളെന്നെ കുടിച്ചോ?
ഇക്കാറ് ഞാൻ കുടിക്കില്ല, എനിക്കൊന്നും വേണ്ട.
മീ ഇതിലാക്കിയതാ.
കുറച്ചേരം ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്.
ആ അപ്പൊ ഞങ്ങളിത് കുറച്ചേരം ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ടൊക്കെ ഞങ്ങൾ കൊടുക്കണുള്ളൂ കേട്ടോ.
ഏ ചോറ് തിന്നുമ്പോ കൊടുത്താ മതിയോ?
ഏ അഥവാ ഇനി തുപ്പിയ ചോർമക്കാവുമോ നോക്കട്ടെ.
ചോറ് തിന്നുമ്പോ
എങ്ങനെയാണ് ഞങ്ങള് അവിടെ എത്തിയിട്ടില്ല സാഹചര്യത്തിനനുസരിച്ചാ. ഉണ്ടല്ലേ? അപ്പം സെറ്റ് എങ്ങനെ ചെല്ലിങ്ങോട്ട് വാ, പ്ലാനടാ. ഇവിടെ സാധനമൊക്കെ ഫ്രിഡ്ജിലുണ്ട്. എങ്ങനെ വെച്ചാൽ ഇപ്പം അർച്ചന ഞങ്ങൾ ഫുഡ് കഴിക്കണം. ഏ ഫുഡ് കഴിക്കും, എന്നിട്ടേ നമ്മളെല്ലാവരും കുടിച്ചിക്കണ മാതിരി കാട്ടും. കറണ്ടില്ല, തണുപ്പൊക്കെ പോയിണ്ടാവും. കുടിച്ചിക്കണ മാതിരി കാട്ടുന്നിട്ട് മാമ എന്നാ മാമ പറഞ്ഞാണ്ട് മാമാക്ക കൊടുക്ക. നമ്മൾ കുടിച്ചിക്കണില്ലേക്ക് ഡൗട്ട് അടിക്കും.
കുടിച്ചാൽ പോലെ കാട്ടിയ പോരെ?
ഏ എല്ലാവർക്കും വാങ്ങിക്കണ്.
കുടിച്ചാ
ഫതിലുവിനെ വേണ്ട, ഫതിലുവിനെ ആക്കി റെഡിയാവില്ല. പാപ്പി വേണ്ടിയില്ല. പാപ്പാൻ്റെ പാപ്പ കിടക്ക്, പാപ്പൻ്റെ റിയാക്ഷൻ പൊളിച്ചിനു.
പാപ്പ അവിടെ പോയി. പാപ്പയ്ക്ക് മോക്ക് ചോറ് വാങ്ങിത്തരാൻ
ആ ഇല്ല, മാമ അവിടെ ലാമി അല്ല.
വാങ്ങിച്ചിട്ട് എത്ര നേരമായി?
ആ അപ്പൊ ഇരിക്ക് നബീൽ.
നബീലേ
അനക്കെന്താ അപ്പാണ്ടിയേ?
അപ്പഴ
മാളത്തില് തലർന്ന മാതിരി തലർന്നുണ്ടോ അവിടെ? ചിലർക്ക് ഡയറ്റൊക്കെ ആണ്
എന്ന് പറയുന്നു.
പറയുന്ന, അങ്ങനെ പറയാം.
നെയ്ച്ചോറ് നെയ്ച്ചോറും ബീഫും കാണുമ്പോ ഡയറ്റൊന്നുമില്ല.
അത് ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട് കുറച്ചെടുക്കും, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു തിന്നലുണ്ട് കുറച്ചേ. ഞാൻ മാമ ഫോട്ടത്തിന് കുറച്ചുള്ളു.
അങ്ങനെയാണ് പോട്ടത്തിന്. അല്ല, ഇപ്പൊ കുറച്ചിട്ട് കേട്ടോ, കൊറ
ഞാൻ പറഞ്ഞോളി, ഫുള്ള് അഭിനയാണ്.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
തിന്നരുതേ.
അല്ല അന്ന് സദ്യ കഴിച്ച കാണണേനി. അല്ലോ കൊറേ കാലത്തിന് ശേഷം കിട്ടിയപ്പോളേ ഒരേ കഴിക്കല്.
പ്രൊമോഷനാ
<laughs>
ആടാ കേട്ടോ, മൂത്തിക്ക് എല്ലാവർക്കും പ്രൊമോഷൻ തരാ ജാനി.
സ്മൂത്തിന്റെ പ്രൊമോഷൻ.
വൈകുന്നേരം നോക്കിയാ മതി, ഞങ്ങളുടെ പോക്കേ.
ഐസ് കിട്ടി ഗായ്സ്, ഫ്രൂട്ടി കിട്ടി ഗായ്സ്.
ഏസിയോ
ഫോക്കസ് ആവാത്ത സ്മൂത്ത് ഫ്രൂട്ടി അല്ല കഴിച്ചോ പിന്നെ
അത് ഫ്രൂട്ടിന്റെ വേറെ ഇതാണ്.
അമ്മായിന്റെ മോളല്ലേ.
പതിലുവിന്റെ പതിലുന്നാ ഞാൻ പതിലുവിന് കേട്ടോ.
ഈ റൈസ് അപ്പൊ തീരെ കഴിക്കൂല.
ഉം. നെയ്പത്തിരി തിന്നാ മതി, നെയ്പത്തിരി നല്ല രസം.
ഞൊം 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 ലാസ്റ്റ് അടിച്ചിരിക്കും.
ഞം ഞം.
ഇവിടെ ലൈറ്റും ഇല്ലേ? മാറിപ്പോയി ആശികക്ക് മൊത്തം കാശ്.
മാമാനോട് പറഞ്ഞ ഞാൻ ലാമിക്ക് കൊടുക്കാന്ന്. മിക്കവാറും മാമാക്കും ഞാൻ കൊടുക്കേണ്ടി വരും. ഓ മതി. പതിന് ഞാൻ പറഞ്ഞു, പതിന് അത്രയും ഇഷ്ടപ്പെട്ട സാധനം
ഉം.
പതിനെട്ട് മെയിനാ. മാമന്നാ
തരലടാ കള്ള,
എനിക്കിവിടെ ഉണ്ടേ.
തരലടാ.
അതിൻ്റെതാ അതിൻ്റെതാ
എനിക്ക് എന്റെ ഫ്രിഡ്ജിൽ വെച്ചു എനിക്ക് പോണ്ട.
ഓന്റതാ ഓന്റത്
അത് എടുക്കരുത്, തൊട്ട കജ്ജൊട്ടെന്ന് പറഞ്ഞേ. ഏ ആശിക്കന്റെ എടുത്താലേ കജ്ജൊട്ടും.
ഇതിൻ്റെതാ. മാമാൻ്റെ ഇതിൻ്റെ ഇത് കാണാൻ കിട്ടാനുള്ളത്
കിട്ടല്ല.
മറ്റേ
എനിക്ക് ഓട്ടോയിപ്പണ്ടേ.
കുടിച്ചോ, കുറച്ച് കുടിച്ചോ നീ.
ഉം.
ഇരുന്നോ?
ഞാൻ അപ്പൊ കുടിച്ചുതരാം. മാമാൻ്റെ കൊടുത്തടാ. എന്നാ മാമ കൊടുത്തില്ല കുറച്ച്.
മാമാക്കില്ലേ? കഴിഞ്ഞോ?
പതിവിന് പതിവിന്റെ
എന്നിട്ട്
മാമാക്ക് സ്ട്രോ ഇല്ലേ?
അല്ല, എനിക്ക് കാണുന്നില്ല. പതിവിന് കൊടുക്കണം.
എന്റെ ഞാൻ പോക്കറ്റിൽ ഒളിപ്പിച്ചിരിക്കണ അതല്ല.
ഏ ആർക്ക്?
സ്റ്റോക്ക് കുറവാ.
എന്നാ
എന്റെ പാക്കേജ് നമ്പർ ഉണ്ടാവൂല.
ആ പൊട്ടൻ കൊടുത്തു.
മാമ മാമന്റെ ഏതാ?
ആ കൊടുക്ക്.
തിന്നോടി വേണ്ട പോയി.
ഇത് കുടിച്ചോ.
ഓക്കേ,
വേണ്ട.
എന്നെ കാണിച്ചിണ്ടേ?
എന്നെ കാണിച്ചണ്ട, ഞാൻ അജ്ഞാതവാസി.
എന്നെ കാണിച്ചോ?
ഉം.
അതിലുണ്ടാവുമല്ലോ, നല്ല ഇതിലുണ്ടാവും.
കുറച്ച് കുറച്ച് ഇത്ര ഉണ്ടാവില്ല ഇതില്.
പകുതിയെ കുടിച്ചിട്ടുണ്ടാവും.
ഇതിലില്ല. ഫോട്ടോ സീറ്റില്ല.
കാറ്റ് മാത്രമുള്ള
അവ ഇല്ലേ സാധനം ഇല്ലേ ഇതില്?
ഇല്ല.
പറ്റിച്ചു കാര്യം.
പാക്കറ്റ് മാത്രം എടുത്തോണ്ട്.
ആ അങ്ങനെയാണ് തിരിച്ചു കൊടുക്കണം കേട്ടോ.
നീരുണ്ട്.
ഇല്ല.
ഉണ്ട്.
ഏ?
എന്നാ
ഓ ധാരാ നടൻ നടൻ വന്നിരിക്കുന്നു ഗൈസ്. അനക്ക് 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 റൂട്ടില്ല.
എടുത്തോ, എന്നാ എടുത്തോ, ആണെങ്കിൽ എടുത്താ.
അതന്നെ കുറച്ചുള്ളൂ.
എനിക്കിഷ്ടമുണ്ട് അതിന്റെ ചോയ.
ഒരു മാതിരില്ല ചായ. എനിക്ക് അപ്പഴ മാറ്റി ഞാൻ.
എന്താ നോക്ക, എന്താ നോക്ക്, എന്താ നോക്കിയത്?
എനിക്ക് കിട്ടണല്ല.
മുട്ട മുട്ട കുടിച്ച്
പോയി.
മാമ വിളിച്ചത്
ഞാനെന്താ കുടിച്ചാത്തത് അറിയോ? എനിക്ക് ഡൗട്ട്, ആശിക്ക് എന്റത് മാത്രം പൊട്ടിച്ചു തരാം, അതൊന്നും പൊട്ടിച്ചു കൊടുക്കാത്ത പോലെ.
ഞാൻ മാമന്റെ മുന്നിൽ അഭിനയിച്ചാൻ വേണ്ടി കാട്ടില്ലേ?
മണ്ടി തന്നെ.
പൊട്ടത്തിയായില്ലേ? മാ
എന്തത്?
നല്ല ഇതുണ്ടോ?
ആ കുടിച്ചു നോക്കിയാ മാ കുടിച്ച്.
അല്ല, സത്യത്തിൽ അല്ല, സത്യത്തിൽ അല്ല, അല്ല, സത്യം.
ഇത് മുട്ട തന്നെ ആണ്. ഞാൻ കുടിച്ചാൻ വേണ്ടിട്ടാണ്, എനിക്ക് പണിയാണോ മനസ്സിലായത്.
കാട്ടെ, ഞാൻ കുടിച്ചോക്കട്ടെ. കാട്ടെ, ഞാൻ കുടിക്കട്ടെ,
അല്ല,
ആശി കുടിച്ച്
ഞാൻ കുടിക്കട്ടെ. കട്ടിക്ക
ഇത് വിശ്വസിക്കാൻ പറ്റില്ല.
കാട്ടെന്നാ
ഞാൻ എന്റെ മാത്രം പൊട്ടിച്ചു തരാ.
ശരിയാ, മധുരമില്ലാത്തത്.
മാമ മാമനെ പൊട്ടിച്ചിട്ടാ തന്നെ.
ഇത് കുടിച്ചു നോക്ക്.
ഏ
ഞങ്ങൾ കുടിച്ചു, വല്ലായി കുടിച്ചു.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടല്ല.
ഒരു മുറുക്ക് കുടിച്ചു.
അല്ല, അത് ഇത് പൊട്ടിച്ചിട്ടില്ലേനോ?
അല്ല, ഒരു മുറുക്ക് കുടിച്ചണം.
അത്
കുടിച്ചു
എന്ത് ഇഞ്ചെന്ത് കുടിച്ചത്
പൊട്ടിച്ചേക്കണോന്നോ? അത്
കുടിച്ചു നോക്ക്.
പാളി പോയിക്കൂടെ മതി
പൊട്ടിച്ചാൽ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ മുട്ട വരാം. അവനാ മേലെ ഭാഗം പൊട്ടിച്ചേക്കണോ?
ഇല്ല, സത്യത്തിലില്ല.
ആണ്. മാമായ മാമാക്ക് റിയാക്ഷൻ പോലില്ലേനു, മാമാക്ക്
ഏ
ഇജ്ജ് എങ്ങനെ അതിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചേ?
റിയാക്ഷൻ പോലില്ല.
കുടിച്ചു നോക്ക്. ഏ
അതന്നെ
മുട്ട ഉണ്ടാട്ടേ എങ്ങനെ?
അടുത്ത കാറ്റി.
കണ്ടത് നല്ല ഒട്ടുന്നുണ്ട്. ഇത് മുട്ട തന്നെയാണ്.
സത്യത്തിൽ മുട്ടൊന്നല്ല.
ഇത് കുടിച്ച് നോക്കിട്ടാ.
വായട്ട് ഉണ്ട്. വലിച്ച് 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 കുടിച്ച് കുടിച്ച് ആ കണ്ട മുട്ടയാണ് വായല്.
ഞാനെന്തിനു പറ്റിച്ചിട്ട്?
എന്നാ കുടിച്ച് ഫുള്ള് കുടിച്ച്.
എനിക്ക് കാട്ടില്ലേ?
എനിക്ക് ഇഷ്ടല്ല. ഈ
പച്ച മുട്ട.
അയ്യേ നോക്ക്. ആ
ഇതെങ്ങനെ ഇങ്ങനെ?
ആ കണ്ട, എനിക്ക് മനസ്സിലായി മുട്ട. എനിക്ക് ഇനി പണി മാമാനെ ടാർഗറ്റ് ഇട്ടിട്ട് എനിക്ക് നന്നാക്കിയാലേ.
ഇത് മുട്ടയാണ്. എന്ത് എന്താക്കിക്കണത്?
എനിക്ക് പണി തന്നതാണ് മുട്ടയിച്ചാണ് പണി തന്നതാണ്.
അപ്പൊ ഇതെന്ത്
മാമാക്ക് പണി തന്നെന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞത്. ഏ അതന്നെ ആണ് മുട്ട.
ആണിതാ? ഇത് കുടിച്ചോ. അത് ഫുള്ള് മുട്ടാണ്.
എല്ലാരും കുടിച്ചും ചെയ്ത് നോക്ക് വാങ്ങിക്കാണ്ട്.
ആശിക്ക് എനിക്ക് പണി തന്നതാണ് മാമാനെ പറഞ്ഞാണ്ട്.
ആ, ഇത് ഞാൻ കുടിച്ചില്ല.
മാമാനെ ഇനി കുടിപ്പിച്ചാളെ പണിയുന്നു. അവസാനം കുടിക്കേണ്ടി വന്നത് ആശിക്ക.
അതല്ലേ പതല് കുടിച്ചിട്ട് എം നല്ല.
പതിനും
അതിലവിടുന്ന് കുടിച്ചാണ് അതാ പറഞ്ഞത്.
എനിക്ക് മാമാടെ ചിന്തിയപ്പോ തന്നെ ഡൗട്ടായി.
ഇതാ ഇവിടെ
അതിലവിടുന്ന് കുടിച്ചപ്പോ തന്നെ എന്താ കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
പാളി പോയി ഗൈസ്, ഞാൻ എന്നെ കുടിച്ച് ലാസ്റ്റ്.
ഞാൻ തൈര് കൊള്ളിരുന്നു.
ഇതൊക്കെയാണ് പ്രാങ്ക് മൂഞ്ചല്. തന്നാളെന്നെ കുടിച്ചു. നിങ്ങൾ കുടിച്ചാ?
ആ പൊട്ടിച്ചു കൊടുത്തിട്ടാണ്.
പൊട്ടിച്ചിട്ട് ഇജ്ജ് എങ്ങനെ കാട്ടണ്ടിരുന്ന് അറിയോ? അത് അതേമാതിരി കൊണ്ടുവന്ന് ഓരോരുത്തർക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കണ്ടേന്. ഇജ്ജ് പൊട്ടിച്ചപ്പോ തന്നെ അവിടെ പകുതി പോയി.
അപ്പൊ ഈ കൂടി ആശിക്ക് കയറ്റണത്.
ഇതിൽ പോയിട്ട് കൊറേ നേരം ഇവിടെ മുട്ട വറക്കാൻ പറ്റില്ല.
ചമച്ചനൊക്കെ ഇരുന്നിട്ട്.
ഞാൻ ഈ മുട്ടന്റെ പണി പറഞ്ഞ ആശിക്ക് എന്നോട് എന്താ പറഞ്ഞറിയോ? മാമാക്ക് മുട്ട വെച്ചാണ് കൊടുത്തിട്ട് പണി കൊടുക്കാണെന്ന്. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു മുട്ട വേണ്ട, വേറെ ഒന്നും കാട്ടിക്കോ.
അപ്പൊ ഗൈസ്, വീഡിയോ അടിപൊളി. പ്രാങ്ക് മൂഞ്ചി, ഞാൻ എന്നെ കുടിച്ച് ഗൈസ്. ഇതൊന്നും നടക്കണ കാര്യമില്ല, വേറെ എന്തെങ്കിലും ഒക്കെ കൊണ്ട് ഞാൻ ഇല്ല പ്രാങ്കിന് ഒരുമാതിരി.
ആറ് തലി ആറ് തലി നല്ല ഐഡിയ ആണ്.
ആശിക്കേ ആശിക്ക് എന്നാളെ ഞാൻ മേക്കപ്പ് പ്രാങ്ക് കൊടുത്തതിന് പകരം വീട്ടിയതാണ് സത്യം പറഞ്ഞ.
ഇവന്റെ തലി നല്ല ഐഡിയ ഒന്ന്. ഇവന്റെ തലി നല്ല ഐഡിയ.
ഞാനല്ല കേട്ടോ.
ഐഡിയ അത്.
ഏ ഞാനല്ല.
അതന്നെ ഓന്റെ തലയത്ത് ആണ്, എന്റെ തലയത്താക്കിയ ഐഡിയ.
അത് ഞാൻ ടേസ്റ്റ് അറിഞ്ഞ കിട്ടണ്ട മറ്റുള്ള ടേസ്റ്റ്.
ആ ഓന് മനസ്സിലായില്ല. ഓൻ ഞം ഞം. ഓൻ കുടിച്ചതന്നെ.
ഓൻ എന്ത് കുഴപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ പറഞ്ഞോ.
ഓൻ കുടിക്കണ്. മാമാക്കൊരു ഡൗട്ട് വന്നതാണ് നോക്കണ കണ്ടിട്ട്.
അപ്പൊ പ്രാങ്ക് പൊട്ടിപ്പോയി ഗൈസ്. അപ്പൊ വീഡിയോ
ആയാലോ ഞാനെടി കുടിച്ചപ്പോ.
അപ്പൊ മൂഞ്ചി പോയി. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് സൂപ്പറായി വരാം. അതുവരേക്ക് ബൈ.
പണി കൊടുക്കാൻ.
The girls wind up on the dance floor.